നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur pleasant educational and charitable ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്ലസന്റ് ഇംഗ്ലീഷ് സ്കൂളിൽ പ്ലസന്റ് ഫെസ്റ്റിന്റെ ഭാഗമായി ഗ്രാൻഡ് പാരന്റ്സ് ഡേയും ആഘോഷിക്കാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തി നാല് ഒന്ന് ഇരുപത്തി അഞ്ചിന് മൂന്ന് മണിക്ക് ആണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊക്കെ സുപരിചിതയായ യുംന അജിൻ എന്ന് പറയുന്ന ഗായികയാണ് ഈ വർഷത്തെ ഞങ്ങളുടെ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ആഘോഷവേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം കുട്ടികളുടെ കലാപരിപാടികൾ, കഴിഞ്ഞ ജില്ലാ കലോത്സവങ്ങളിലും അതുപോലെ തന്നെ സബ് ജില്ലാ കലോത്സവങ്ങളിലൊക്കെ തന്നെ വിജയികളായിട്ടുള്ള കുട്ടികളുടെ ഡാൻസ്, പാട്ട് പോലുള്ളവയും അതിനെ തുടർന്ന് മറ്റു പരിപാടികളുമാണ് ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, സ്കൂളിനെ ഒന്നുകൂടി നാട്ടുകാർക്ക് പരിചയപ്പെടുത്തുക. അതിന് മെയിൻ കാരണം, കഴിഞ്ഞ ഇരുപത്തി രണ്ട് വർഷമായി വളരെ നല്ല രീതിയിൽ നടക്കുന്ന സ്കൂളിൽ ഈ വർഷം മുതൽ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ള കെ ജി ക്ലാസ്സുകളിൽ മോണ്ടിസോറി ആരംഭിച്ചിരിക്കുകയാണ്. ആ മോണ്ടിസോറിയുടെ ആരംഭം മുതൽ തന്നെ കുട്ടികളിൽ ആധുനിക വിദ്യാഭ്യാസം ഏതൊക്കെ രീതിയിൽ കുട്ടികളിലേക്ക് നൽകാൻ സാധിക്കും എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒന്നാണ് ചെറിയ കുട്ടികളിലൂടെ തന്നെ നമ്മൾ കൊടുക്കാൻ. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലൂടെ കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ സമൂഹത്തിന് സഹായകരമായ രീതിയിലേക്ക് മുന്നേറാൻ സാധിക്കും, അല്ലെങ്കിൽ സഹായകരമായ രീതിയിൽ വർത്തിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ സഹായവും സ്കൗട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ് ആരംഭിക്കുകയും അതിലൂടെ കുട്ടികൾക്ക് പരിശീലനം നൽകുകയും ചെയ്തു വരുന്നുണ്ട്. സ്പോർട്സ് രംഗത്ത് താല്പര്യമുള്ള കുട്ടികൾക്ക് ഫുട്ബോൾ കോച്ചിങ് കൊടുക്കുന്നത് പോലെ മറ്റു ഗെയിമുകളിൽ താല്പര്യമുള്ള മറ്റ് ഗെയിമുകളിലൊക്കെ തന്നെ അവർക്ക് അവഗാഹം നേടുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും പ്ലസൻ്റ് ഇംഗ്ലീഷ് സ്കൂൾ പ്രതിജ്ഞാബദ്ധരാണ്.
Grand Parents Day trust chairman C P Mustafa ഉദ്ഘാടനം ചെയ്യും. ഗ്രാൻഡ് പാരന്റ്സിനെ ആദരിക്കലും സാംസ്കാരിക പരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കും. ഈ വർഷത്തെ Pleasant Fest Indian popular singer Yumna Ajin ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ വ്യത്യസ്തമായ സർഗാത്മക കലാപരിപാടികൾ അരങ്ങേറും. Academic committee chairman V P Babu, trust secretary U V Shabeeh, headmaster M Manoharan Nair, അധ്യാപകൻ മൂസ അർഷാദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.